മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. pension അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെ ഗഡുവും അല്ലാതെ മാസം ഗഡുവും കൂടെ കൂട്ടി 3200 വരെ വിതരണം മെയ് മാസത്തെ നൽകുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇതുമായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാത്തവർക്ക് ഇപ്പോൾ തുക വിതരണം സജീവമാക്കിയിട്ടുണ്ട്. ജൂൺ 5-ന് മുമ്പാകെ തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ കേന്ദ്ര വിഹിതത്തിൽ നിന്ന് 200-300 രൂപ കുറഞ്ഞവരുണ്ടായിരുന്നു. അവർക്കുള്ള വിതരണം വൈകാതെ തന്നെ ഉണ്ടാവും. ഇന്ദിരാഗാന്ധി ദേശീയ വിധവ ഭിന്നശേഷി വാർദ്ധക്യ പെൻഷനുകളും കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകളും അപ്പോൾ അവർക്കൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 20 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവർക്കുള്ള തുക വിതരണം നിർത്തിവെച്ചായിരുന്നു. എന്നാൽ അതിനുള്ള തുക വിതരണം കുടിശ്ശിക കിടക്കുന്നതും കൂട്ടി നമുക്ക് ഇന്ന് തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇനി കുടിശ്ശിക കിടക്കുന്ന 2 മാസത്തെ ഗഡുവുണ്ട്. അതിനി വരാൻ പോണ ജൂൺ മാസത്തിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് തന്നെ വിതരണം വരാനാണ് സാധ്യത കൂടുതൽ. അതിനകത്ത് ഒരു മാസത്തെ ഗഡു കൂടാതെ തന്നെ ജൂൺ മാസത്തെ ഗഡുവും കൂട്ടി 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 7 ലക്ഷത്തോളം വരുന്ന 200-300 രൂപ കുറഞ്ഞ NSAP ഉപഭോക്താക്കൾക്കും വിതരണം ആരംഭിക്കുകയാണ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.